കുരുമുളകിൻ്റെയും റബ്ബറിൻ്റെയും വില ഓരോ ദിവസവും ഉയരുകയാണ്. ലഭ്യതക്കുറവാണ് കുരുമുളകിൻ്റെയും റബ്ബറിൻ്റെയും വില വർധനവിന് കാരണം. മഴക്കാലമായതോടെ റബ്ബർ കുരുമുളക് ദൗർലഭ്യം അതിൻ്റെ ഡിമാൻഡ് ഉയർത്തുകയും വിലയിൽ വർധനവുണ്ടാവുകയും ചെയ്തു. ഇന്ന് വൈകുന്നേരം കുരുമുളകിൻ്റെയും റബ്ബറിൻ്റെയും വില വീണ്ടും വർദ്ധിച്ചിട്ടുണ്ട്. നമുക്ക് ഇന്ന് വൈകുന്നേരത്തെ വില നിലവാരം അറിയാം. ഗാർബിൾഡ് കുരുമുളകിന് ഇന്ന് രാവിലെ 689 രൂപയും അൺഗാർബിൾഡ് കുരുമുളകിന് 669 രൂപയും പുതിയ കുരുമുളകിന് 659 രൂപയും നാടൻ കുരുമുളകിന് 662 രൂപയും ആയിരുന്നു. എന്നാൽ ഇന്ന് വൈകുന്നേരം ആയതോടെ ഗാർബിളിന് 690 രൂപയും അൺഗാർബിളിന് 670 രൂപയും പുതിയ കുരുമുളകിന് 660 രൂപയും നാടൻ കുരുമുളകിന് 664 രൂപയും ആയി തുടരുന്നു. അതുപോലെ റബ്ബർ വിലയിലും ഇന്ന് ഉയർച്ചയുണ്ടായിട്ടുണ്ട്. ഇന്ന് രാവിലെ 202 രൂപ 50 പൈസയായിരുന്ന RS4-ന് 203 രൂപയായും 199 രൂപ 50 പൈസയായിരുന്ന RS5-ന് 200 രൂപയായും 142 രൂപ 65 പൈസയായിരുന്ന ലാറ്റക്സ് 60%-ന് 141 രൂപ 60 പൈസയായി കുറയുകയും ISNR 20-ക്ക് വിലയിൽ മാറ്റമില്ല. ഇന്ന് RS4 RS5-ന് 50 പൈസ വർധനവുണ്ടായി. ISNR 20-ക്ക് വിലയിൽ മാറ്റമില്ല. ലാറ്റക്സ് 60% 1 രൂപ 5 പൈസ കുറഞ്ഞു.